കലക്ഷൻ ചെയ്യാം. കലക്ഷൻ ചെയ്യാൻ കഴിയാൻ നിങ്ങളുടെ ലീഡർക്കാണ്. നിങ്ങളുടെ ലീഡറെ അക്കൗണ്ടിൽ മാത്രമേ ക്യാഷ് കലക്ഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാകാൻ. ഇവിടെ നിങ്ങൾ കാണുന്ന സ്ക്രീനിൽ കാണാം ക്യാഷ് കളക്ഷൻ. അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അയൽക്കൂട്ടത്തിലെ മുഴുവൻ അംഗങ്ങളുടെ പേരും ഇവിടെ കാണാൻ കഴിയും. ആപ്പിൽ കാണുന്ന അതേ ഓർഡറിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതേപോലെ തന്നെയാണ് നിങ്ങളെ ക്യാഷ് കളക്ഷൻ റെസിപ്റ്റിലും നിങ്ങൾ പേര് എഴുതേണ്ടത്. എന്നാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ക്യാഷ് കളക്ഷൻ എന്ത് ചെയ്യാൻ കഴിയും, ഇതിൽ എൻ്റർ ചെയ്യാൻ കഴിയും. ഇവിടെ നിങ്ങൾക്ക് ഡേറ്റ് സെലക്ട് ചെയ്യാം. നിങ്ങൾ കളക്ഷൻ എടുക്കുന്ന അതേ ഡേറ്റ് തന്നെയായിരിക്കണം നിങ്ങൾ ആപ്പിലും കളക്ഷൻ ചെയ്യേണ്ടത്. ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ കളക്ഷൻ എൻ്റർ ചെയ്ത് കൊടുക്കാൻ നിങ്ങളെ കളക്ഷൻ റെസിപ്റ്റിൽ എങ്ങനെയാണോ ഫോം, ആ ഫോർമാറ്റിൽ തന്നെയാണ് നിങ്ങളുടെ ആപ്പിലും കളക്ഷൻ ചെയ്യേണ്ട രീതി. മെമ്പർ, ഡെപ്പോസിറ്റ്, ലോണ്. നിങ്ങൾ ഓരോരുത്തരുടെയും കളക്ഷൻ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഡെപ്പോസിറ്റും ലോണും ഒക്കെ നിങ്ങൾ എൻ്റർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന കാൽക്കുലേറ്റ് ടോട്ടൽ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ആ ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ എമൗണ്ടുകൾ അവിടെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് സ്ക്രീനിൽ കാണിച്ചു തരും. ഡെപ്പോസിറ്റ് ഇത്ര, ലോൺ ഇത്ര, ടോട്ടൽ. ഇത് നിങ്ങളുടെ ക്യാഷ് കളക്ഷൻ റെസിപ്റ്റ് ഇല്ലേ, അതുമായിട്ട് മാച്ചാണോ എന്ന് നോക്കാം. നിങ്ങൾ കൂട്ടിയതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ, അതോ നിങ്ങൾ ആപ്പിൽ എൻ്റർ ചെയ്തതിലാണോ മിസ്റ്റേക്ക് എന്നുള്ളത് നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. അതിനുശേഷം സബ്മിറ്റ് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് വന്നൊരു നോട്ടിഫിക്കേഷൻ കണ്ടോ, ഷെഫീനാക്ക് ലോണില്ല, ലോണില്ലാതെയാണ് ഷെഫീനാക്ക് നിങ്ങൾ ലോൺ എമൗണ്ട് എൻ്റർ ചെയ്ത് കൊടുത്തത്. അപ്പോൾ ലോണുള്ള മെമ്പറിൻ്റെ എമൗണ്ട് മാത്രമേ ആപ്പിൽ എന്ത് ചെയ്യൂ, ലോണിൻ്റെ സ്ഥാനത്ത് നിങ്ങൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ സബ്മിറ്റ് ആവും. നിങ്ങൾക്ക് ക്യാഷ് റെസിപ്റ്റിൽ നിങ്ങൾക്ക് ലോണില്ലാത്ത മെമ്പേഴ്സിന് എന്ത് ചെയ്യാം, ലോൺ എമൗണ്ട് എഴുതാൻ കഴിയും. പക്ഷേ കളക്ഷൻ ചെയ്യുന്ന സമയത്ത് ലോണുള്ള വ്യക്തിയുടെ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യൂ, ലോൺ എമൗണ്ട് എഴുതാൻ കഴിയൂ. ഇനി എന്ത് ചെയ്യുക, ഒന്നും കൂടി നിങ്ങളെ ലോൺ എമൗണ്ട് നിങ്ങളത് അവിടുന്ന് മാറ്റി എന്നിട്ട് എന്ത് ചെയ്യുക, കറക്റ്റ് ചെയ്തതിന് ശേഷം വീണ്ടും എന്ത് ചെയ്യുക, കാൽക്കുലേറ്റ് ചെയ്യുക. കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ എമൗണ്ടുകൾ എന്ത് ചെയ്യും, മാറും. അതിനുശേഷം സബ്മിറ്റ് ചെയ്യുക. ഇനി നിങ്ങളെ കളക്ഷൻ സബ്മിറ്റ് ആയോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇവിടെ കണ്ടോ, ന്യൂ കളക്ഷനിൽ തന്നെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ന്യൂ, ഹിസ്റ്ററി, റിജക്റ്റ് എന്ന് പറയുന്ന മൂന്ന് ഓപ്ഷനാണ് മുകളിൽ കാണുന്നത്. അതിൽ ഹിസ്റ്ററി എടുക്കുക. ഹിസ്റ്ററിയിൽ നിങ്ങൾ പോയി നോക്കുക, ഇന്നത്തെ ഡേറ്റിന് നിങ്ങളെ കളക്ഷൻ അവിടെ കാണും. കണ്ടോ, 9/6-ന് ഞാൻ ചെയ്ത കളക്ഷനാണ് ഇവിടെ കാണുന്നത്. ഈ കളക്ഷൻ നിങ്ങൾക്ക് NGO collected date അവിടെ കാണിക്കുന്നില്ല. ഈ NGO collected date കാണിക്കാത്ത ഏതൊരു കളക്ഷനും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എഡിറ്റ് ചെയ്യാം. നിങ്ങളെ കളക്ഷനിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ മിസ്റ്റേക്കുകളോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ലീഡർക്ക് തന്നെ എന്ത് ചെയ്യാം, ഓഫീസിൽ വിളിക്കാതെ തന്നെ ലീഡർക്ക് തന്നെ അതെന്ത് ചെയ്യാം, കറക്റ്റ് ചെയ്യാം. എഡിറ്റ് കളക്ഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കണ്ടോ? ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഏതെങ്കിലും ആളുടെ കളക്ഷൻ കൂട്ടിച്ചേർക്കാനോ അല്ലെങ്കിൽ ഒഴിവാക്കാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് ചെയ്യാം. എഡിറ്റ് കളക്ഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ അയൽക്കൂട്ടത്തിലെ മുഴുവൻ ആൾക്കാരുടെയും പേരുകൾ വരും. അതിൽ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. അതെല്ലാം നിങ്ങൾക്ക് ആരെങ്കിലും കളക്ഷൻ ഒഴിവാക്കാനുള്ളതെങ്കിൽ ഒഴിവാക്കാനും കഴിയും. ഞാനിപ്പോൾ ഒരാളുടെ കളക്ഷൻ ആഡ് ചെയ്തത്, അതിനുശേഷം വീണ്ടും എന്ത് ചെയ്യുക, നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുക. കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങളെ എമൗണ്ട് പിന്നെയും മാറും. അതിനുശേഷം വീണ്ടും സബ്മിറ്റ് ചെയ്യാം. ഓക്കെ, മുകളിൽ കാണുന്ന ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ബാക്കോട്ടേക്ക് പോകാം. ഇനി റിജക്റ്റഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ ഓഫീസിൽ നിന്ന് നിങ്ങളുടെ കളക്ഷൻ എന്തെങ്കിലും കാരണവശാൽ റിജക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. ഓരോ കളക്ഷനും എന്താണ് ഇതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും.